Hi hello, welcome back my YouTube channel. അപ്പൊ നമ്മള് ക്രിസ്മസ് ഒക്കെ ആയില്ലേ? ഇന്നിപ്പോ ഇരുപത്തി മൂന്നാം തീയതി ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെ തുടങ്ങി തിരക്കൊക്കെ ആവണതിന് മുന്നേ നമ്മള് എറണാകുളം ബ്രോഡ്വേയിലൊക്കെ ഒന്ന് പോയി ഒന്ന് കാണാന്ന് ഓർത്തിട്ട് ഇറങ്ങിയൊക്കെ കേട്ടാ. ഇന്നെന്തോ നല്ല സ്വഭാവം ഉണ്ടോന്ന് എന്നെ വൈകിട്ടായി ഓഫീസിൽ വെച്ച് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞ് വൈകിട്ടാവുമ്പോ ഒന്ന് പോകാം, ലൈറ്റൊക്കെ കാണാം, അവിടെയൊക്കെ അടിപൊളിയാണ്. ബിഷപ്പ് ഹൗസിന്റെ ഒക്കെ അവിടെ എന്തോ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങി അങ്ങനെയൊക്കെ എന്റെ ട്രിപ്പും കാര്യങ്ങളൊക്കെ. ഇനിയൊക്കെ എങ്ങനെയൊക്കെ ആവും ഡൈവേർട്ട് ചെയ്ത് കാര്യങ്ങൾ പോണേന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എന്റെ കൂടെ നമ്മുടെ ക്രിസ്മസിന്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാനായിട്ട് എല്ലാരും കൂടെ കൂട്ടിക്കോ. അപ്പൊ ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് പോണ വഴിക്ക് എന്ത് കഴിക്കണോന്നുള്ളത്. അപ്പൊ അതിന്റെ ചർച്ചയാണ് ഇവിടെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ബാക്കിൽ ഇരിപ്പുണ്ട്. മിക്കൂസ് ഛർദിക്കാണ്ടൊക്കെ സേഫായിട്ട് അവിടെ എത്തണം.
മുത്തിനെന്താണ് മുത്തിനെന്താ മുത്തിനെന്താണ് വേണ്ടത്? ക്യാപ്സി.
കെ എഫ് സി ഞാനാണ് ഇവിടെ കാഷ്യറായിട്ട് നിർത്തിയേക്കണത്. ഞാനാണ് ഖജാൻജി. അധികം വില കൂടിയതൊന്നും പറയണ്ട, കുറച്ചൊക്കെ പറഞ്ഞാൽ മതി.
അവന് മന്തിയാണ്.
ഓരോ പേർക്ക് ഓരോ ലിസ്റ്റൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്റെ അടുത്ത് നിസ്സാരം പൈസയേ ഉള്ളൂ. ഇനി ശമ്പളം കിട്ടിയതിനകത്ത് ഇവർക്ക് വേണ്ടിയിട്ട് മാറ്റി എപ്പോഴും ഞാൻ വെക്കാറുണ്ട് എന്തെങ്കിലും ഇവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വെച്ചേക്കണ പൈസ ഇനി തീരണേ മുന്നേ ഇറങ്ങിയതാണ് ട്ടാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയമ്മ കഴിഞ്ഞ പ്രാവശ്യം പോകാനൊന്നും പറ്റിയില്ല.
അതിന് തവണ ഇട്ടിട്ട് പോയത്.
കഴിഞ്ഞ മുന്നത്തെ തവണ ഞാൻ പോയിട്ടുണ്ട്.
ആ.
അങ്ങനെ നമുക്ക് ഇനി പോണ വഴി അവിടെയൊക്കെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കുരുത്തത്തിന് അങ്ങനെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഇന്ന് കുറവാണ് ട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മ ഇടപ്പള്ളിയിൽ എത്തിയപ്പോഴാണ് ട്ടോ നമ്മുടെ ഇടപ്പള്ളി പള്ളി. എന്റെ പൊന്നോ എന്താ കാണണ കാഴ്ച. നമ്മളങ്ങനെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് പുണ്യാളനെ നേർച്ചയൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാ. ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയുണ്ട് ട്ടോ ഇടപ്പള്ളി പള്ളിയിൽ ഒരുക്കിയേക്കണത്. ഏം, ഞാൻ ഈ പോണ പോക്കിലൊക്കെ ഒന്നും വേറൊരു പള്ളികളിലൊന്നും ഇത്രയും ഇതായിട്ട് കണ്ടില്ല. ആ, വന്ന് ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റിയ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടെന്ന് തുടങ്ങി എവിടെ കണ്ടു തീർക്കാൻ പറ്റാത്തൊരവസ്ഥയെന്നുള്ള പോലെയാണ്. അത്രയും തിരക്കുമാണ്. ആ, വേറെ ഏതോ ഒരു സ്ഥലത്തൊക്കെ യു കെയിലൊക്കെ ചെന്നുള്ള ഒരു പ്രതീതിയാണ് കേട്ടോ നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിൽ ചെന്നിട്ട് വല്ലാത്തൊരു കാഴ്ച ഉണ്ടാ. പിന്നെ ക്യാമറാമാൻ അടിപൊളിയായതുകൊണ്ടാണ് ട്ടോ ഇങ്ങനെ തുമ്പും പാലും ഇല്ലാത്ത പോലെ വീഡിയോ ഒക്കെ. ഫോൺ ഇങ്ങോട്ട് കയ്യിലോട്ട് തരാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിലോട്ട് തരൂല. ക്യാമറ എന്നിട്ട് പിടിച്ചു തരാന്ന് പറഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാ തുമ്പും ഉണ്ടാവൂല വാലും ഉണ്ടാവൂല. ഇതേപോലെയൊക്കെ പിടിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഓക്കെ. മുറിഞ്ഞു മുറിഞ്ഞ് നിങ്ങൾ കാണുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ കുറേ നേരം എൻ്റെ ലൈറ്റിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഫോൺ എനിക്ക് തരാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് കയറിയിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നിട്ടോ. നമുക്ക് നിങ്ങളെ കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെനക്കെട്ട് ഇറങ്ങിയത്. അപ്പം നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ ഫോണും കൈ കിട്ടണില്ല. അങ്ങനെ ഞാൻ തല്ലുപിടിച്ചിട്ട് അവിടെ നിന്ന് ഫോൺ തരാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് പതുക്കെ വേഗം ഇറങ്ങിയേട്ടാ. അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഫോൺ അവർക്ക് ആവശ്യം. പക്ഷേ എനിക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണ്ടേ, നിങ്ങളോടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാട് കഴിച്ച് ഇറങ്ങണത്. അപ്പോൾ എനിക്ക് ഫോൺ തരാണ്ടാകുമ്പോൾ ദേഷ്യം കയറും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വഴക്കൊക്കെ പറഞ്ഞ് നമ്മ ബ്രോഡ്വേയിൽ ഒന്ന് ചുറ്റിക്കറങ്ങാം, അവിടെ പോയി കാണാം, എന്തെങ്കിലുമൊക്കെ മേടിക്കൊന്നുമില്ല കേട്ടോ. അതിനുള്ള പൈസ ഒന്നും ഇപ്പം കയ്യിലില്ലാണ്ടാണ് നമ്മൾ ബ്രോഡ്വേയിൽ പോണത്. എല്ലാം ഞാൻ ക്ലാസ്സും ട്രെയിനിങ്ങൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരുള്ളൂ. പലതും കാണും, പല കാഴ്ചകളും കാണും. അതൊന്നും ചോദിക്കരുതെന്ന് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്തില്ലെന്നുണ്ടെങ്കിലും അവരതനുസരിച്ചൊക്കെ പ്രവർത്തിച്ചോളും. പിന്നെ വിശപ്പിൻ്റെ വിളി അങ്ങോട്ട് വന്നുകൊണ്ട് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ ലോകം മുഴുവനും നടന്നിട്ട് കിട്ടാണ്ടായപ്പോൾ പിന്നെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മന്തി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവസാനം ഇവിടെയാണ് എത്തിയത്. ഇവിടെ വന്നപ്പോഴാ ഈ കടയുടെ പേരാണെങ്കിൽ വായിച്ചിട്ടും കിട്ടില്ല. ഭാഗ്യത്തിന് ടിഷ്യൂ പേപ്പർ വെച്ചപ്പോൾ ഉള്ളിൽ അതിൻ്റെ മലയാളത്തിലുള്ള പേര് എഴുതിയിട്ടുണ്ടായിരുന്നിട്ടാ, കൗസർ മന്തി. ഓ, ടൗസർ എന്ന് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഞാൻ കൗസർ മന്തി കാണണം. മന്തി എന്തായാലും കഴിച്ചിട്ട് സംഭവം അടിപൊളിയായിരുന്നു. ബാക്കി എന്താണ് പിടിക്കാൻ പറ്റാത്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇളയ പുത്രൻ വാള് വെച്ച് കഴിച്ച്. ഇവനെവിടെ കൊണ്ടുപോയാലും ഈ ഒരു പ്രശ്നം കാരണമാണ് ഞങ്ങൾ അങ്ങനെ പുറത്തോട്ട് പോകാത്തത്. മന്തി കഴിക്കാൻ വായിലോട്ട് വെച്ചതും ചെക്കൻ അവിടെ വാള് വെച്ച്. അങ്ങനെ എൻ്റെ മന്തി കഴിക്കാനുള്ള ആ ഒരു പൂതിയൊക്കെ അങ്ങോട്ട് പോയി. എന്താ പറയണ, മൂഡ് തന്നെ പോയി. അങ്ങനെ നമ്മൾ പിന്നെ ബാക്കിയൊന്നും വിശേഷം അവിടെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നേരെ നമ്മ വെച്ച് പിടിച്ചത് ബ്രോഡ്വേയിലോട്ടാണ് ട്ടോ. ചെക്കൻ വിചാരിക്കണത് ഞാൻ ഇതൊക്കെ എടുക്കുമെന്നാണ്. ഞാൻ വെറും ഇവിടെ ഷോ കാണിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചെക്കൻ അറിഞ്ഞൂടല്ലോ. ചെക്കൻ എന്നെ എല്ലാനൊക്കെ എടുത്തൊക്കെ കാണിച്ചു തന്നു. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല. ഇനി ഇതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഇടാനായിട്ടൊക്കെ വല്ല നേരവും വേണ്ടേ. അങ്ങനെ എല്ലാം കൊണ്ടുപോയി കാണിച്ചിട്ടാ പിള്ളേരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്. അവരും ഒന്ന് കാണണ്ടേ ബ്രോഡ്വേ എന്താണ് ലൈറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ എല്ലാം നടന്ന് കാണിച്ച് ഓരോന്നിന്റെ വിലയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് പോണ വഴിയൊക്കെ മിക്കു നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏകദേശമൊക്കെ മനസ്സിലായി. ഈ ഇരിക്കുന്ന ട്രീകൾക്കൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലല്ലാണ്ട് ഈ സംഭവങ്ങളൊക്കെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, ഇത് വാങ്ങിക്കണമെന്നുള്ളൊരു മനസ്സിലാഗ്രഹവും ഉണ്ടായി. പക്ഷെ ഇത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് ഓഫീസിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇത് നിലത്തടപ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ വലിയ റിസ്ക് എടുത്ത് വാങ്ങിക്കാൻ നിന്നില്ല. കണ്ടത് ഫോട്ടോ എടുത്ത് ഷൂട്ടൊക്കെ ചെയ്തിട്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടാ. അപ്പൊ മിക്കൂസ് എന്നോട് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇത് എന്തിനാണ് ഇത് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന്. ഈ സംഭവം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഒരു നല്ല അത്യാവശ്യം ഹെവി സംഭവം കേട്ടോ. നല്ലൊരു കളറും എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു പീക്കോക്കിന്റെ ഒരു കളറ് ഇങ്ങനെയൊക്കെ വെച്ച് നോക്കി അതിന്റെ അടിയിൽ നോക്കിയപ്പോഴാണ് വില കണ്ടപ്പോ ഞാൻ അറി അവിടെ തന്നെ വെച്ച്. എന്ത് കാര്യം ഈ സംഭവങ്ങളൊക്കെ ഇരിക്കണുണ്ടോ. ഇത് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് ഏറ്റവും ചെറുതിന് മൂവായിരത്തി അഞ്ഞൂറ് ഇതേ കണ്ട അയ്യായിരത്തി മുന്നൂറ് രൂപ ആ ചെറുതിനൊക്കെ. അപ്പൊ ഞാൻ അവിടെ നിന്ന് നീങ്ങിയേട്ടാ. പിന്നെ നക്ഷത്രങ്ങളുടെ ലോകത്തായിരുന്നു കേട്ടോ. ഓ, ഏതെടുക്കുമെന്നാണ് ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു പിടുത്തം കിട്ടാത്ത അങ്ങനെ. അപ്പൊ അത് കഴിഞ്ഞപ്പോ പപ്പാനിടാ ഇത് എടുത്താലാന്ന് ഞാൻ ആലോചിച്ചിട്ട് ആ റെഡ് ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. നാളെ കരോളിന് പോകാന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച്, പക്ഷെ മേടിച്ചില്ല. ഇപ്രാവശ്യം അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. തിരക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാം തീയതി ആയില്ലേ. അപ്പൊ പിന്നെ അത്യാവശ്യം കടകളിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി സമയത്ത് മുമ്പ് വരണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേ കൂടി കയറി ഇങ്ങനെ നടക്കാനൊന്നും പറ്റൂല. കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളൂ. പിന്നെ പത്തര പതിനൊന്ന് മണിയാവുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ ഒന്നും അങ്ങനെ ആൾത്തിരക്കുകൾ കഴിഞ്ഞ് അധികം തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. അപ്പൊ സമാധാനത്തിനൊക്കെ ഇങ്ങനെയൊക്കെ നടന്നൊക്കെ ഇങ്ങനെ കയറി കാണാനായിട്ടൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ തൂക്കിയിട്ടാ ഞാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നേരത്തെ കണ്ടാ ഞാൻ പപ്പാനിടെ ആ മോമുടി മര്യാദക്ക് ഈ ഒരു കോലും വാങ്ങിച്ചെങ്കിൽ ആ ഡ്രസ്സ് റെഡ് കളറിൽ കൂടി ഇട്ടാ ഞാൻ അടിപൊളി സെറ്റ്. നാളെ കരോളിന് പോയി കുറെ കാശൊക്കെ കിട്ടിയാനെ. അപ്പൊ എന്നോട് അഞ്ചേട്ടൻ പറഞ്ഞ വേണമെങ്കിൽ കോ കാ കോല് വേണമെങ്കിൽ വാങ്ങിച്ചോ, നാളെ റെഡ് ചുരിദാറൊക്കെ ഇട്ടിട്ട് ഓഫീസിൽ ആ കോലൊക്കെ ആയിട്ട് പോകാന്ന് പറഞ്ഞ് കുറച്ചേരൊക്കെ പിടിച്ച് നിന്ന് ഞാൻ മേടിച്ചില്ല. ഈ ഒരു സംഭവം ഞാൻ മേടിക്കാന്ന് ഓർത്തിട്ട്. അപ്പൊ നാളെ കരോളിന് പിള്ളേർ കൂടി ഇറങ്ങുമ്പോ ഇതൊക്കെ തലയിൽ വെക്കുമ്പോ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുമല്ലോ. പക്ഷെ അതും വാങ്ങിച്ച് തന്നില്ല ഗൈസ്. ഈ മെനക്കെട്ട മനുഷ്യൻ വെറുതെ കൊണ്ടുവന്ന് വെറുതെ നമ്മളെ പറ്റിക്കാൻ. പിന്നെ എന്റെ കണ്ടാ ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കണ നമ്മ ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാ. അപ്പൊ നമ്മള് തലയിലൊക്കെ വെച്ചു. അവിടെ പാട്ടുകളൊക്കെ ഉണ്ട് സൈഡിൽ കൂടി കടകളിൽ ഷോപ്പുകളിലൊക്കെ നല്ല അടിപൊളി വൈബ് പാട്ടൊക്കെ. എനിക്കാണെങ്കിൽ ഡാൻസ് കളിക്കാനായിട്ട് കാല് കിടന്ന് ഒരിച്ചിട്ട് പാടില്ല. പിന്നെ ആൾക്കാരെന്തോർക്കോന്ന് ഓർത്ത് ഞാൻ എന്നാലും എൻ്റെ കൈകളും കാലുകളും അങ്ങോട്ട് ചലിച്ചു പോയിട്ട് എനിക്കിങ്ങനെ റാപ്പ് സോങ് ഒക്കെ കേൾക്കുമ്പോ എനിക്ക് അപ്പം തുള്ളണം. പിന്നെ ഒരു വൈബില്ലാത്ത ടീമുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ ടീമുകളൊക്കെ നല്ല വൈബുള്ള ടീമുകളായിരുന്നെങ്കിൽ ഓഫ് ഞാൻ തകർത്താനെ. ആ മാറ്റിയെടുക്കണം. ഇപ്പൊ എൻ്റെ കൂടെയൊക്കെ നടന്ന് നടന്ന് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മുരടനായിരുന്ന ചേട്ടൻ ഇപ്പൊ ഒരു മാടപ്രാവിന്റെ ഇമേജാണ് നാട്ടിൽ മൊത്തം. അങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പൊ കുറച്ചും കൂടി മാറാനുണ്ട്. ഉം മാറ്റിയെടുത്തോളാം. ഇപ്പൊ വേഷവിധാനത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കണ്ടില്ലേ? ട്രൗസറും ബനിയാനൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ഒന്നും നടക്കാത്ത മനുഷ്യനെ ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തില്ലേ. അതാണ് ഷോ ഈ മനുഷ്യന്റെ എല്ലാം കാണുന്നുണ്ടല്ലോ, അടിയോട് പോയിട്ടില്ലേ ഈ മനുഷ്യൻ, അതുകൊണ്ടാണ് ട്ടാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്ന് കുറച്ച് നേരം ദേ കടകളുടെ ഉള്ളിലൊക്കെ നടന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആവണ്ട പിള്ളേർക്ക് നാളെ പരീക്ഷയുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുനടക്കണത്. ആ പരീക്ഷയൊക്കെ അങ്ങനെ ഒരു വഴിക്കൊക്കെ നടക്കും. ഇങ്ങനെ പ്രഷറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവൂല. അങ്ങനെ അപ്പൊ ഇതൊക്കെ ഉള്ളട്ടോ ബ്രോഡ്വേയിലെ കാഴ്ചകള്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ക്രിസ്മസിന് കാണാട്ടിനി.